Hello friends, welcome back to my YouTube channel. ഇന്നത്തെ സ്പെഷ്യൽ കണവ തോരൻ അല്ലെങ്കിൽ കൂന്തൽ എന്നൊക്കെ പറയും. ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം കടുകിടുക. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളി ചേർക്കാം. ഞാൻ നന്നായി ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് നമ്മുടെ കൂന്തൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കണവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് അടച്ച് വെക്കുക. അതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ കണവയിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ വരും. അതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അടച്ച് വെച്ച് കുറേ നേരം നമുക്ക് ലോ ഫ്ലെയിമിട്ട് വേവിക്കാം. അത് നന്നായിട്ട് നമ്മുടെ ഈ കണവ ചുരുങ്ങും. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന ക്വാണ്ടിറ്റി ഇത് നന്നായിട്ട് കുറയും, നമുക്കതറിയാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുക. ഇതിൽ ചേർക്കാനുള്ള അരപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു ജാറെടുത്ത് ആ ജാറിലേക്ക് തേങ്ങ ഇടുക. അപ്പം ഞാനൊരു ജാറിൻ്റെ മുക്കാൽ ഭാഗം ഇട്ടിട്ടുണ്ട് തേങ്ങ. അതിലേക്ക് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, അത് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, അതിനെ ഞാൻ നാലഞ്ച് പീസായിട്ട് കൂടുതൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു അര കഷ്ണം ചെറിയൊരു പീസായിട്ട്. അതിലേക്ക് മൂന്നാല് കഷ്ണം കൊച്ചുള്ളി ഇടുക. അതിലൊരു ചെറിയ കഷ്ണം പുളി ഇടുക. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഞാനൊരു കാൽ സ്പൂൺ പോലും ഇട്ടിട്ടില്ല മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒരുപാട് അരഞ്ഞു പോകാതെ ചെറുതായിട്ട് തരിയുള്ള ആ ഒരു രീതിക്ക് അരച്ചെടുക്കുക. എന്നിട്ട് എന്നിട്ട് ആ കണവയുടെ കൂടെ നമ്മൾ കുറച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു സവാളയും കുറച്ച് കൊച്ചുള്ളിയും കൂടെ ചേർക്കുക. കൊച്ചുള്ളി തോനെയുള്ളവർക്ക് ഒരുപാട് ചേർക്കാം. കുറച്ച് കരിവേപ്പിലയൊക്കെ ഇടുന്നത് നന്നായിരിക്കും. എൻ്റെ ഇപ്പം കരിവേപ്പില ഇല്ല, അതുകൊണ്ട് ഞാൻ കരിവേപ്പിലയൊന്നും ഇട്ടിട്ടില്ല. കടുക് വറുക്കുന്ന സമയത്ത് വേണമെന്നുള്ളവർക്ക് വറ്റമുളക് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുക. നന്നായിട്ട് അതിലെ വെള്ളം വറ്റിയതിന് ശേഷം, ഒരുവിധം വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അത് കുറച്ചും കൂടെ വേവാനുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇച്ചിരി ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ആദ്യം ഒന്നും ഇളക്കണ്ട, കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് ഇളക്കി ഇത്തിരി കൂടെ വെള്ളം വറ്റിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് കുരുമുളക് കുറച്ചും കൂടെ വേണമെന്നുള്ളവർക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനതൊന്നും ഇട്ടിട്ടില്ല, എനിക്കിപ്പം ഈ എരി തന്നെ മതി, അതുകൊണ്ട് ഞാനതൊന്നും വീണ്ടും ചേർത്തിട്ടില്ല. പിന്നെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാവുന്നതാണ്. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്.